ജാതിമതഭേദമന്യേ എല്ലാവരും ഓണം ആഘോഷിക്കുമ്പോൾ സാധാരണക്കാർക്കും ഓണം ആഘോഷിക്കാനുള്ള അവസരമാണ് അറ്റ്ലസ് ഒരുക്കിയിരിക്കുന്നത്. 100-ൽ പരം റെഡിമെയ്ഡ് ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ വെറും 69 രൂപയ്ക്കാണ് ഓണം ഓഫറിന്റെ ഭാഗമായി അറ്റ്ലസ് ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നത്. അറ്റ്ലസിലെത്തിയാൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫാഷനബിൾ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. ജെൻസ്, ലേഡീസ്, കിഡ്സ് ഫാഷൻ വസ്ത്രങ്ങളുടെ വലിയ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. Blanket, bedsheet, pillow, nighty, leggings, shawl, ladies T-shirt, skirt, palazzo എന്നിവയ്ക്ക് വെറും 69 രൂപയ്ക്കാണ് ഇവിടെ ലഭിക്കുന്നത്. ഇതോടൊപ്പം നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ എന്നിവയ്ക്കും 69 രൂപയ്ക്ക് ലഭ്യമാണ്.
Gents T-shirt, track pant, shorts എന്നിവയും ലുങ്കിമുണ്ട്, കാവി കൈലിമുണ്ടുകൾ എന്നിവയും 69 രൂപയ്ക്ക് ലഭിക്കും. കൂടാതെ ഏറ്റവും പുതിയ ഫാഷൻ ട്രെൻഡായ പ്രിന്റഡ് ഷർട്ടുകളും ടോപ്പുകളും അറ്റ്ലസ് ഷോറൂമുകളിൽ ലഭ്യമാണ്. ഓണാഘോഷം കൂടുതൽ കളറാക്കുവാൻ അറ്റ്ലസ് ഷോറൂമുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Team reporters, Kanjirappally.
ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. Onam 69 rupees mega sale. Blanket, bedsheet, pillow 69 രൂപയ്ക്ക്. നൈറ്റി, ലെഗിൻസ്, ഷാൾ 69 രൂപയ്ക്ക്. Ladies T shirt, skirt, palazzo 69 രൂപയ്ക്ക്. നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ 69 രൂപയ്ക്ക്. Men's T-shirt, men's track pant, men's shorts 69 രൂപയ്ക്ക്. ലുങ്കി, കാവി, കൈലി 69 രൂപയ്ക്ക്. ഇതിനെല്ലാം പുറമെ 100-ൽ പരം ഫാഷനബിൾ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ 69 രൂപയ്ക്ക്. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Irinjalakuda, Kanjirappally.